മോദി ഭക്ത ചാനലുകൾ ദേശീയ തലത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ യത്നത്തിൻ്റെ ഭാഗമായി അംബാനിയുടെ ചാനലും അവരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ടുള്ള കലാപരിപാടി അവതരിപ്പിച്ചിരിക്കുകയാണ്, മെഗാ opinion poll എന്ന പേരിൽ. ഒരു ഡാറ്റയുമില്ല, ഒരു സർവേ ഏജൻസിയുമില്ല. BJPയുടെ ആഫീസിൽ നിന്ന് എഴുതി കൊടുത്ത സംസ്ഥാനങ്ങളുടെ കണക്ക് മോദി ഭക്തരായ ചില അവതാരകർ വന്നു നിന്ന് ആവേശത്തോടു കൂടി അവതരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും ഇവരുടെ സർവേ ഫലം കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്ത് കോമാളിത്തരമാണ് ഇവർ സർവേ എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള കാര്യം ബോധ്യമാകും. ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ BJPക്ക് വാരിക്കോരി സീറ്റ് കൊടുക്കുന്ന സർവേകളൊക്കെ ആളുകളെ അത്ഭുതപ്പെടുത്തുന്നത്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മുടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒക്കെ സർവേ ഫലങ്ങൾ ഇവർ പുറത്തുവിടുമ്പോഴാണ്. യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത വിധത്തിൽ ഇവർ കണക്കുകൾ നിരത്തിക്കളയും. അപ്പോൾ BJP മുന്നോട്ട് വയ്ക്കുന്ന 400 സീറ്റ്, മോദി പറയുന്ന BJPക്കുള്ള 370 സീറ്റ്, ആ ലക്ഷ്യത്തിലേക്ക് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി BJP വിലക്കെടുത്ത ദേശീയ ചാനലുകളെല്ലാം സർവേ മേളം നടത്തുകയാണ്. പിന്നെ News 18-നെ BJP വിലക്കെടുത്തു എന്നൊന്നും പറയാനില്ല. കാരണം മോദിയുടെ പ്രിയപ്പെട്ട തോഴൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലാണ്, ആ നിലയ്ക്ക് മോദിയുടെ സ്വന്തം ചാനലാണ്. അപ്പോൾ അവർക്ക് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട്. പക്ഷേ കേരളത്തിലുള്ള മനുഷ്യരൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ ആലോചിക്കണ്ടേ? ഇപ്പം കേരളത്തിൽ BJP 2 seat നേടി അക്കൗണ്ട് തുറക്കുമെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ 5 സീറ്റ് BJP നേടുമെന്നാണ്. അതിൽ തന്നെ കൗതുകമുള്ള ഒരു കാര്യം, ചെന്നൈ മേഖലയിലെ 6 സീറ്റുകളിൽ 2 BJP വിജയിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യം. പിന്നെ ഈ സീറ്റും വോട്ട് ശതമാനവും തമ്മിലുള്ള കണക്ക് പരിശോധിച്ചാൽ തന്നെ ബോധ്യമാകും, ഇവർ ഒരു ഡാറ്റയും ഒരു കുന്തവുമില്ലാതെ ആഫീസിലിരുന്ന് എഴുതിക്കൂട്ടിയെടുത്ത കുറേ കണക്കുകൾ വെച്ച് അഭ്യാസങ്ങൾ കാണിക്കുകയാണ്. BJP ആഫീസിൽ നിന്ന് ഓരോ സംസ്ഥാനത്തും ഞങ്ങൾക്ക് ഇത്ര ഇത്ര സീറ്റ് കിട്ടിയാൽ 400 ആവും എന്നുള്ള കണക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അത് വച്ചിട്ടുള്ള ഒരു അഭ്യാസം. കേരളത്തിൽ 2 സീറ്റ് ജയിക്കുമെന്ന് പറയുന്നത് ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന് തിരുവനന്തപുരവുമാണ്. അനിൽ ആന്റണിയെ എന്തായാലും നേരത്തെ ചില ചാനലുകൾ പറഞ്ഞതുപോലെ വിജയിപ്പിക്കുന്നില്ല, അദ്ദേഹം തോൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP ജയിക്കുന്നതിനുള്ള കാരണങ്ങളും പറയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അസാമാന്യ പ്രതിഭയാണ് എന്നാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് തിരുവനന്തപുരത്ത് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് നന്നായി അറിയാം.
മൂന്നാം സ്ഥാനത്താകുന്ന അവസ്ഥയിലാണ് രാജീവ് ചന്ദ്രശേഖർ. പണം വാരി എറിഞ്ഞാലും മറികടക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. BJP ക്യാമ്പുകൾ മ്ലാനതയിലാണ്. അവർ സുരേഷ് ഗോപിയിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ കാര്യമാണെങ്കിൽ അതിനേക്കാൾ കഷ്ടമാണ്. സുരേഷ് ഗോപിക്ക് തന്നെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനിടയിൽ ഈ 2 സീറ്റ് അവർ കൊടുക്കുകയാണ്. ഈ ഡാറ്റയൊന്നും ഇവരുടെ കൈവശം ഇല്ല എന്നുള്ളതിനുള്ളൊരു വലിയ തെളിവ് ഈ തിരുവനന്തപുരത്തെക്കുറിച്ചിങ്ങനെ അതിലെ ഒരു അവതാരക പുലി ആവേശഭരിതനാകുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പന്ന്യൻ രവീന്ദ്രനെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ പന്ന്യൻ രവീന്ദ്രനെ തോൽപ്പിച്ചാണ് ശശി Tharoor ആദ്യമായി തിരുവനന്തപുരത്ത് MP ആയത് എന്ന വലിയ വിഡിത്തം ഈ ആശാൻ നിന്ന് വിളമ്പുകയാണ്.
Pannian Ravindran in Thiruvananthapuram is not a pushover. He's the MP who Tharoor first beat in 2009 to first time become an MP.
ഇതേ ചാനലിൽ തന്നെ വേറൊരാശാൻ ഈ കേരളത്തിൻ്റെ കണക്ക് പറയുമ്പോൾ BJP 2 സീറ്റുമായി അക്കൗണ്ട് തുറക്കുമെന്നുള്ളത് ഇങ്ങനെ ആവേശത്തോടെ വിളിച്ചു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ BJP 2 seat ജയിച്ചതുപോലെ.
LDF getting 4, but the NDA breaching God's own country, that bastion there, and getting into 2 seats so far in the
ഇതാണ് അവസ്ഥ. BJP 2 സീറ്റിൽ ജയിച്ചതുപോലെയാണ് പറയുന്നത്, എന്തോ സ്വർഗം കിട്ടിയതുപോലെ. ഇനി സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കാനുള്ള കാര്യം പറയുന്നത് എന്താണെന്നറിയാമോ? തൃശ്ശൂരിൽ സുരേഷ് ഗോപി കുറെ റോഡുണ്ടാക്കിയത്ര ഡൽഹിയിലിരിക്കുന്ന ഈ ആശാന്മാർ പറയുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മലയാളം ന്യൂസ് 18-ലും ഇതുമായി ബന്ധപ്പെട്ട അഭ്യാസ പ്രകടനങ്ങൾ മലയാളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ചാനൽ അവതാരകന്മാരും അവരാലാവുന്നത് വിധം അങ്ങ് ദേശീയ തലത്തിൽ നിന്ന് സംഘി അവതാരകന്മാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഇവിടെയുള്ള പഴയ SFIക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ നിന്ന് ഏറ്റുപാടേണ്ടി വന്നു. അവരിങ്ങനെ ആത്മകഥം പോലെ എന്തരാണ് എന്തോ എന്ന് ചോദിക്കുന്നുണ്ടാവും. അല്ലാതെന്ത് ചെയ്യാം? കേരളത്തിൽ യഥാർത്ഥത്തിൽ എല്ലാ ജില്ലകളിലും റിപ്പോർട്ടർമാർ പോലും ഇല്ലാത്ത ഒരു ചാനൽ, പലയിടങ്ങളിലും ഈ പ്രാദേശിക ലേഖകന്മാരെയൊക്കെ കൊണ്ട് തട്ടിക്കൂട്ടി ഏർപ്പാടുമായി പോകുന്നതിനിടയിൽ മുഴുവൻ മണ്ഡലങ്ങളിലും പോയി സമഗ്രമായി ഡാറ്റ വിശകലനം നടത്തിയെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മൾ മലയാളികൾ തലയ്ക്കകത്ത് ചാണകവും ചുമന്നുകൊണ്ട് നടക്കുന്നവരാണോ? അങ്ങനെ യാതൊരു വിധത്തിലുള്ള വസ്തുതാപരമായ ഡാറ്റ നിഗമനമോ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധത്തോടു കൂടിയുള്ള അവലോകനമോ ഇല്ലാതെ പടച്ചു വിട്ട ഒരു ഏർപ്പാട്. BJPക്ക് അനുകൂലമായി കേരളത്തിൽ ഒരു തരംഗമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. അങ്ങനെ ഈ പറയുന്ന സർവേകളൊക്കെ കണ്ടിട്ട് കേരളീയർ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140-ൽ 130 സീറ്റും UDFന്റെ കൈവശം ഇരുന്നേനെ. ഒരു 5 എണ്ണം BJPക്കും കിട്ടിയേനെ. പിണറായി വിജയന് പെട്ടാഭാഗ്യത്തിന് ഒരു 5 സീറ്റ് കിട്ടിയാൽ അതായിരുന്നല്ലോ അവസ്ഥ.
എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോഴും ഇങ്ങനെ വിളിച്ചു കൂവുകയാണ്. എവിടെയാണ് bjp ജയിക്കുന്നത്? തമിഴ്നാട്ടിൽ. നേരത്തെ പറഞ്ഞതുപോലെ ചെന്നൈ മേഖലയിൽ 2 സീറ്റിലൊക്കെ bjp ജയിക്കുമെന്ന് ഇവർ ഏത് ലോകത്തിരുന്ന് സ്വപ്നം കാണുന്നു എന്തോ. ഇവർ എന്ത് രാഷ്ട്രീയ വിശകലനമാണ് നടത്തുന്നത്? കേരളത്തിൽ സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യന് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്ന് പറയാനാകില്ല. മറ്റേ കാര്യത്തിൽ ഉറപ്പായും ഒരാശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. LDF കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക ചിലയിടങ്ങളിലെങ്കിലുമുണ്ട്, ചില ഫലങ്ങളിലെങ്കിലുമുണ്ട്. ഇവരിപ്പോൾ 4 സീറ്റ് പറയുന്നുണ്ട്. നേരത്തെ വന്ന സർവേയിൽ ABP C വോട്ടറിൻ്റെ സർവേയിൽ ഒറ്റ സീറ്റും പറയുന്നുണ്ടായിരുന്നില്ല. ABP C വോട്ടറിൻ്റെ സർവേയിൽ 20% വോട്ട് കിട്ടുന്ന BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന് പറയുകയും ഈ News 18-ൻ്റെ സർവേയിൽ 18% വോട്ട് കിട്ടുന്ന bjp 2 സീറ്റുകളിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ ABP C voter പറയുന്നത് 11% വോട്ട് നേടും, ഒരു സീറ്റും കിട്ടില്ല. 13% വോട്ട് കിട്ടുമ്പോൾ 5 സീറ്റിൽ ജയിക്കാനാകുമെന്നാണ് പറയുന്നത്. ഇതാണ് ഈ സർവേകൾ തമ്മിലുള്ള വൈരുദ്ധ്യം. ഇവർ എവിടെയൊക്കെയോ ഇരുന്ന് അവിടെയും ഇവിടെയും കുറേ സീറ്റുകൾ ഇട്ട് കൊടുത്ത് BJPക്ക് 370 സീറ്റ് എത്തിക്കണം, മോദിക്ക് UPAക്ക് NDAക്ക് മൊത്തത്തിൽ 400 സീറ്റ് എത്തിക്കണം. അതുമാത്രമാണ് ലക്ഷ്യം. അതിനുവേണ്ടി അക്ഷരാർത്ഥത്തിൽ വിടുപണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഈ ഒരു കൂട്ടം ദേശീയ മാധ്യമങ്ങൾ എന്ന ലേബലൊട്ടിച്ച ഗോദി മീഡിയ സർവേകളെന്ന് പറയുന്ന അഭ്യാസം നടത്തുകയാണ്. ചിലർ ചില ഏജൻസികളെ വെച്ച്, ആ ഏജൻസികളൊക്കെ വിശ്വാസ്യതയുള്ള ഏജൻസികൾ, അവർ അവരാലാവും വിധം സത്യസന്ധമായിട്ടൊക്കെ റിപ്പോർട്ടുകൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മോദിക്ക് 370 ഇല്ലാത്ത ഒരു സർവേ ഫലം പുറത്തു വന്നാൽ അവരുടെ അക്കൗണ്ടിലേക്ക് പണം വീഴില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അത് ചെയ്തേ പറ്റൂ. യാഥാർത്ഥ്യത്തോടൊന്നും ഒരു ബന്ധവും പുലർത്തണ്ട. ഇപ്പോൾ കേരളത്തിൽ 2 സീറ്റ് നേടുമെന്ന് ഈ സർവേയിൽ കണ്ടപ്പോൾ ഉത്തരേന്ത്യൻ സംഘികളുടെ ബഹളം കാണണം. 2 അല്ല 4 വരെ കിട്ടുമെന്നാണ് പറയുന്നത്. 4 സീറ്റ് വരെ ഉറപ്പായി കിട്ടുമെന്നാണ്. എന്താണ് കേരളത്തിൻ്റെ അവസ്ഥയെന്നോ കേരളം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നോ ഈ പറയുന്ന ഐറ്റങ്ങളെ കാലുമടക്കി അടിക്കാൻ എപ്പോഴേ തയ്യാറായി നിൽക്കുന്നവരാണ് കേരളീയരെന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോഴും ആ മൂഢസ്വർഗത്തിൽ തന്നെ കഴിയുകയാണ്.